Iran president Ebrahim Raisi helicopter അപകടത്തിൽ കൊല്ലപ്പെട്ടു. ഇബ്രാഹിം റൈസിയും സംഘവും സഞ്ചരിച്ച ഹെലികോപ്റ്റർ പൂർണ്ണമായും കത്തിനശിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. അസർബൈജാൻ അതിർത്തിക്ക് സമീപം ജോൽഫ നഗരത്തിലാണ് അപകടമുണ്ടായത്. പ്രസിഡന്റ് ഉൾപ്പെടെ ഹെലികോപ്റ്റർ ഉണ്ടായിരുന്ന 9 യാത്രക്കാർ മരിച്ചതായി സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഇറാൻ വിദേശകാര്യമന്ത്രി അമീർ അബ്ദുള്ള ഹിയാനും കൊല്ലപ്പെട്ടവരുടെ കൂട്ടത്തിലുണ്ട്. അപകടം നടന്ന് 14 മണിക്കൂറോളം വൈകിയാണ് രക്ഷാപ്രവർത്തകർക്ക് അപകടസ്ഥലത്ത് എത്താനായത്. പ്രതികൂല കാലാവസ്ഥയായിരുന്നു പ്രധാന വെല്ലുവിളി. തുർക്കിയുടെ ഒരു ഡ്രോൺ സംഘമാണ് ഹെലികോപ്റ്റർ കണ്ടെത്തിയത്. മലയിടുക്കുകളിൽ തട്ടിയാണ് അപകടം സംഭവിച്ചതെന്നാണ് വിവരം. പ്രവിശ്യ ഗവർണർ മാലിക് റഹ്മദി, ഇറാൻ പരമോന്നത നേതാവിൻ്റെ പ്രതിനിധി ആയത്തുള്ള മുഹമ്മദ് അലി അലേ ഹഷം എന്നിവരും ആ ഹെലികോപ്റ്ററിലുണ്ടായിരുന്നു. ഇവരെല്ലാം കൊല്ലപ്പെട്ടു. മോശം കാലാവസ്ഥയും ഹെലികോപ്റ്ററിൻ്റെ പഴക്കവുമാണ് അപകടത്തിന് കാരണമായി കരുതുന്നത്. ഇറാന്റെ കൈവശമുള്ള ഹെലികോപ്റ്ററുകളെല്ലാം ഏറെ പഴക്കം ചെന്നവയാണെന്നത് സത്യമാണ്. ഇറാന് മേലുള്ള രാജ്യങ്ങളുടെ ഉപരോധം കാരണം വേണ്ട സമയത്ത് ആവശ്യമായ സ്പെയറുകൾ അവർക്ക് കിട്ടുന്നില്ല എന്നതും വാസ്തവമാണ്. എന്നാൽ കാലാവസ്ഥാ മുന്നറിയിപ്പുണ്ടായിട്ടും ആ വഴി തിരഞ്ഞെടുത്തതിൽ പലരും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. പലസ്തീൻ യുദ്ധത്തിൽ ഹമാസിനും ലെബനോണിലെ ഹിസ്ബുള്ളക്കും ആയുധങ്ങളും പിന്തുണയും നൽകുന്ന ഏക രാജ്യവും ഇറാൻ ആണെന്നതുകൊണ്ട് സംശയത്തിൻ്റെ ദൃഷ്ടികൾ ഇസ്രയേലിന് നേരെയും നീളുന്നുണ്ട്. ഇന്ത്യയെ ഞെട്ടിച്ച ഒരുപാട് ഹെലികോപ്റ്റർ ദുരന്തങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ഉന്നതരും നേതാക്കളും ഈ അപകടങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 2021 ഡിസംബർ 8-നായിരുന്നു സംയുക്ത സേനാ മേധാവി ബിപിൻ റാവത്ത് സഞ്ചരിച്ച ഹെലികോപ്റ്റർ ഊട്ടിയിൽ തകർന്നു വീണത്. സംയുക്ത സേനാ മേധാവി ബിപിൻ റാവത്ത്, ഭാര്യ മധുലിക റാവത്ത് എന്നിവർ കൂടാതെ 11 പേരാണ് അപകടത്തിൽ മരിച്ചത്. ലാൻഡിങ്ങിന് 10 കിലോമീറ്റർ മാത്രം അകലെ വെച്ചായിരുന്നു അതിദാരുണമായ ഈ അപകടം നടന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ Mi-17V5 ഹെലികോപ്റ്ററാണ് തകർന്നു വീണത്. കരുത്തുറ്റ അത്യാധുനിക ഹെലികോപ്റ്ററാണ് Mi-17V5 എന്നറിയപ്പെടുന്നത്. തന്ത്രപ്രധാന നീക്കങ്ങൾക്കും എയർ ഡ്രോപ്പ് പ്രവർത്തനങ്ങൾക്കുമാണ് റഷ്യൻ നിർമ്മിതമായ ഈ ഹെലികോപ്റ്റർ ഉപയോഗിക്കുന്നത്. മുമ്പ് 2019 ഫെബ്രുവരി 21-ന് ശ്രീനഗറിലെ ബദ്ഗാമിൽ ഇതേ വിഭാഗത്തിലുള്ള ഹെലികോപ്റ്റർ തകർന്നു വീണിരുന്നു. മോശം കാലാവസ്ഥ ആയിരുന്നു അന്നും പ്രശ്നം. ആന്ധ്ര മുഖ്യമന്ത്രി YS Rajasekhar Reddy 2009 September 2-ന് കർണൂൽ ജില്ലയിലെ അപകടത്തിൽ മരിച്ചിരുന്നു. അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി ദോർജി ഖണ്ഡിയ 2011 ഏപ്രിൽ 30-ന് കെയ്ല ലെബോത്തോങ് മലനിരകളിൽ കോപ്റ്റർ തകർന്നു വീണാണ് കൊല്ലപ്പെട്ടത്. രാജ്യരക്ഷാ സഹമന്ത്രി NVN Somu 1997 November 14-ന് അരുണാചലിലെ ലുംദോരയിലുണ്ടായ അപകടത്തിൽ മരിച്ചു. വ്യവസായി OP Jindal, Surendra Singh, Haryana മന്ത്രിമാരായ ഇരുവരും 2005 മാർച്ച് 31-ന് UP-യിലെ സഹറാൻപൂരിലുണ്ടായ അപകടത്തിൽ മരിക്കും.
Lok Sabha speaker GMC Balayogi 2002 March 3-ന് ആന്ധ്രയിലെ കൃഷ്ണ ജില്ലയിൽ നടന്ന ഹെലികോപ്റ്റർ അപകടത്തിലാണ് മരിച്ചത്. മേഘാലയ മന്ത്രി സ്പ്രിയൻ സാങ്മ 2004 സെപ്റ്റംബർ 22-ന് ഷില്ലോങ്ങിനടുത്തുണ്ടായ അപകടത്തിൽ മരിച്ചു. ഇതുപോലെ കേരളത്തെ ഞെട്ടിച്ച മറ്റൊരു ഹെലികോപ്റ്റർ അപകടത്തിൽ 1980 നവംബർ 16-ന് കോളിളക്കം എന്ന സിനിമയുടെ ക്ലൈമാക്സ് ചിത്രീകരണത്തിനിടയിൽ മലയാളത്തിലെ സൂപ്പർ താരമായിരുന്ന ജയൻ കൊല്ലപ്പെട്ടിരുന്നു. സ്റ്റണ്ട് ചിത്രീകരണത്തിനിടെ താഴേക്ക് വീണ ഹെലികോപ്റ്റർ തലയിൽ ഇടിച്ചുണ്ടായ ആഘാതമാണ് അദ്ദേഹത്തിൻ്റെ ജീവനെടുത്തത്. ഹെലികോപ്റ്റർ അല്ലെങ്കിലും ഒരു ചെറു വിമാനത്തിൽ സഞ്ചരിക്കുമ്പോഴാണ് സിനിമാ നടിയും BJP നേതാവുമായ സൗന്ദര്യ ഒരു അപകടത്തിൽ മരിക്കുന്നത്. ഇത്തരം ഹെലികോപ്റ്റർ അപകടങ്ങൾ ഉണ്ടാകുമ്പോഴെല്ലാം അതിൽ ദുരൂഹത പലരും ആരോപിക്കാറുണ്ട്. എന്നാൽ മിക്കവാറും ഈ അപകടങ്ങൾ നടന്നിരിക്കുന്നത് മോശം കാലാവസ്ഥ കൊണ്ടായിരുന്നു. പക്ഷേ മോശം കാലാവസ്ഥയിൽ എന്തുകൊണ്ടാണ് ഹെലികോപ്റ്ററുകൾ തകർന്നു വീഴുന്നത്? സമയബന്ധിതമായ മോഡിഫിക്കേഷനുകൾ വരുത്താത്തത് തന്നെയാണ് കാരണം. പലപ്പോഴും ഇത്തരം ഹെലികോപ്റ്ററുകളും മറ്റും വാങ്ങുന്ന രാജ്യവുമായി ഒരു നല്ല ബന്ധം പിന്നീട് ഉണ്ടാകാറില്ല എന്നതും ഒരു വിഷയമാണ്. നിർമ്മാതാക്കൾ പലരും അമിതമായ വില ചോദിക്കുന്നതും പ്രശ്നമാണ്. കാലാകാലങ്ങളിൽ മാറ്റങ്ങൾ വരുത്താതെ 20ഉം 15ഉം വർഷം പഴക്കമുള്ള ചോപ്പറുകൾ അപകടങ്ങൾ വിളിച്ചു വരുത്തും. നമ്മുടെ നാടിനേക്കാൾ നൂറിരട്ടി ഹെലികോപ്റ്ററുകൾ ഉപയോഗിക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങളിൽ താരതമ്യേന അപകടങ്ങളും കുറവാണ്. കാലപ്പഴക്കമുള്ളവയും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് അവർ ഉപയോഗിക്കുന്നുണ്ട്. ഹെലികോപ്റ്റർ അപകടങ്ങളിൽ പലപ്പോഴും ദുരൂഹത ആരോപിക്കാറുണ്ടെങ്കിലും അപകടങ്ങളുടെ 90% കാരണം സമയബന്ധിതമായ റിപ്പയറിംഗ് അല്ലെങ്കിൽ മെയിൻ്റനൻസ് നടത്താത്തത് കൊണ്ട് തന്നെയാണ്.